ഹലോ, പഴയ കാലത്തേക്കൊന്ന് തിരിച്ചു പോയാലോ? ഇവിടെ വൈകുന്നേരം കഴിക്കാനായിട്ട് അടയുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു കൊതി ഇല വെച്ച് ഇത് ആവിയിൽ പുഴുങ്ങുന്നതല്ല, കല്ലിൽ ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിപ്പോൾ അരിപ്പൊടി എടുത്തിരിക്കുന്നത്. അതിൻ്റെ അകത്ത് കുറച്ച് പാലക്കിൻ്റെ ഇല അരച്ച് ചേർത്തിട്ടുണ്ട്. ഉപ്പിട്ട് മാവ് സെറ്റാക്കിയതിന് ശേഷം അതിലേക്ക് അകത്ത് ഫില്ലിങ്ങിനായിട്ട് തേങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. പണ്ട് എൻ്റെ അച്ഛമ്മയൊക്കെ ഇങ്ങനെ ഓട്ടട ഉണ്ടാക്കി തരുമായിരുന്നു. അങ്ങനെ പെട്ടെന്ന് എനിക്കൊരാഗ്രഹം വന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഗോതമ്പിൻ്റെ ഓട്ടടയാണ് ഇഷ്ടം, വലിയ ഇഷ്ടമാണ്. അപ്പം ഇന്ന് ഞാൻ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയിലേക്ക് കുറച്ച് ശർക്കരപ്പൊടിയും കുറച്ച് ചക്കരപ്പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പും പിന്നെ ഫ്ലേവറിനായിട്ട് ഏലക്ക, 2 ഏലക്ക ഇങ്ങനെ കീറി, പൊടിയൊന്നുമല്ല, ഏലക്ക ഇങ്ങനെ കീറിയിടുന്നുണ്ട്. അതിട്ടിട്ട് മധുര ആവശ്യത്തിനുള്ള മധുരം ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് എടുത്താൽ ഈ അടയ്ക്ക് അകത്ത് വെക്കാനുള്ള ഫില്ലിങ് സെറ്റാവും. ഇത് ശർക്കരയില്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാരയിലും നമുക്ക് ചെയ്യാം. ഇതിപ്പം ശർക്കര ഉള്ളതുകൊണ്ട് കൂടുതൽ ടേസ്റ്റ് ശർക്കരയ്ക്കാണ്. പിന്നെ അരിപ്പൊടിയെക്കാട്ടി ടേസ്റ്റ് ഗോതമ്പ് വെച്ച് ഓട്ടട ഉണ്ടാക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് ഗോതമ്പിൻ്റെയാണ് ഇഷ്ടം. ഇത് അരിപ്പൊടി കുറച്ചും കൂടെ കറുമുറ കറുമുറന്നിരിക്കും, പക്ഷെ കുഴപ്പമില്ല, ടേസ്റ്റാണ്. നല്ലോണം ഫ്രൈ ആയിട്ട് എടുത്താൽ അല്ലെങ്കിൽ ഇങ്ങനെ മാവ് ഒട്ടിപ്പിടിക്കും മാവ്. അങ്ങനെ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി വാഴയിലക്കകത്ത് മാവ് സെറ്റ് ചെയ്ത് ഞാനൊരു 4 അട അതിനുള്ള മാവുണ്ട്. അപ്പം 4 വാഴയില കീറി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. 4 മണിക്കും രാവിലെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഫുഡാണ്. നല്ല ഹെൽത്തിയാണ്, പിള്ളേർക്കൊക്കെ വലിയ ഇഷ്ടപ്പെടും. ഞാൻ ഇല കഴുകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം മാവ് സെറ്റാക്കി വെക്കാം. കുറച്ച് പാലക്കിൻ്റെ ഇല അരച്ച് അതിനകത്ത് ചേർത്തിട്ടുണ്ട്. അതാണ് പച്ച കളർ. കുറച്ച് കഴിഞ്ഞ ദിവസം ഞാനിതുപോലെ ഇടിയപ്പം, കളർഫുൾ ഒരു ഇടിയപ്പം ഉണ്ടാക്കിയ റെസിപ്പി ഞാൻ ഇട്ടായിരുന്നു. അത് ഈ പാലക്കിൻ്റെ ഇല വെച്ചായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ആണ് മാവ് കുഴച്ചെടുത്തിരിക്കുന്നത്. അതിന് നമ്മൾ അട പരത്തി സെറ്റാക്കിയിട്ട് അതിൻ്റെ അകത്തോട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം. അങ്ങനെ ഇതുപോലെ കേട്ടോ, ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മാവും കൂടെ സെറ്റാക്കി ഫില്ല് ചെയ്തെടുക്കണം.
മധുരം ഒരുപാടായാൽ മത്ത് പിടിപ്പിക്കും. ആവശ്യത്തിന് വെക്കാം. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മധുരം വെച്ചത് ഇങ്ങനെ ഫില്ല് ചെയ്ത് നമുക്ക് അട സെറ്റാക്കി എടുക്കാം. അങ്ങനെ ഞാനിവിടെ നാലെണ്ണം, കറക്റ്റ് നാലെണ്ണം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ടിത് പണ്ട് എൻ്റെ അച്ഛമ്മയൊക്കെ അങ്ങനെ ചട്ടിയിലൊക്കെയാണ് ഉണ്ടാക്കി തന്നിട്ടുള്ളത്. അപ്പം ഞാനിവിടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് രണ്ടെണ്ണം ഒക്കെ വെച്ച് ഒരേ സമയം രണ്ടെണ്ണം ഒക്കെ വെച്ച് സെറ്റ് ചെയ്യാം. അങ്ങനെ കല്ല് വെച്ച് കല്ല് നല്ലോണം ചൂടായി കഴിഞ്ഞിട്ട് നമ്മുടെ അട അത് വെച്ച് പ്രസ് ചെയ്ത് നല്ലോണം തിരിച്ച് മറിച്ച് വിട്ട് നല്ലോണം മൊരുമൊരാന്നെടുക്കുക. അപ്പോഴായിരിക്കും അതൊന്ന് കറുമുറ കറുമുറ കടിച്ച് തിന്നാൻ പറ്റുന്നൊരു പരുവത്തിൽ, അതായിരിക്കും ബെറ്റർ. അത് നമുക്കിത് മൊത്തം ഉണ്ടാക്കിയെടുത്തിട്ട് കേശൂട്ടിന് വിളിച്ച് കൊടുക്കാം. അങ്ങനെ തിരിച്ച് മറിച്ച് വിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് അടുക്കി പിടിക്കാൻ ഞാനൊരു കല്ലിൽ ഒരു ചെറുതായിട്ടൊരു എണ്ണ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് കേശൂട്ടൻ വന്ന് എന്താ പരിപാടി എന്നുള്ള രീതിയിൽ വന്ന് നോക്കിയിട്ടുണ്ട്. എന്നിട്ട് അവനങ്ങ് പോയി. ഇപ്പോൾ നമ്മുടെ അടയൊക്കെ സെറ്റായി റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ലോണം മുരിഞ്ഞിട്ടുമുണ്ട്, നല്ല ഇതായിട്ടേ വന്നിട്ടുണ്ട്. ഇനി ഇത് കേശൂട്ടിന് കൊണ്ട് കൊടുക്കാം. എന്തായിരിക്കും അവൻ്റെ റിയാക്ഷൻ എന്ന് കാണാം.
ചൂട് ചൂട്.
രജനി.
അത് അച്ഛന്,
ഇരേശുണ്ട്.
അത് ശേഷുവിന്. അമ്മയ്ക്കാ? അമ്മയ്ക്കില്ലേ? ഇത് കേശു, അത് അച്ഛൻ. ചൂടാ.